സ്വർണ്ണവിലയിൽ ഇപ്പോൾ ഉണ്ടായ മാറ്റത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഗോൾഡിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ ഗോൾഡിനെ വളരെ പ്രധാനപ്പെട്ട് ബാധിക്കുന്ന മിഡിൽ ഈസ്റ്റിലെ ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതാ ഒരു കപ്പൽ മെർച്ചൻറ്റ് വെസൽ ഹിറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട് വരുന്നത്. യമൻ്റെ അടുത്ത് തീരത്ത് ഉള്ള ഒരു കപ്പലിനെ അറ്റാക്ക് ചെയ്തു എന്നാണ് ഇപ്പോൾ ഹിറ്റ് ചെയ്തു എന്ന റിപ്പോർട്ട് വരുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്തൊരു സ്പെഷ്യൽ വീഡിയോ തന്നെ ചെയ്യാം. അത് ഈ വീഡിയോയിൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഇസ്രായേൽ ഫലസ്തീൻ പ്രോബ്ലം ഇപ്പോഴും സോൾവ് ആയിട്ടില്ല. അതിപ്പോഴും ആക്രമണത്തിൽ തന്നെയാണ്. ടെൻഷൻ ഗോൾഡ് പ്രൈസിനെ വീണ്ടും എന്താ ഗോൾഡിൽ ഉയർച്ച ഉണ്ടാക്കുന്ന ഫാക്ടറുകളാണ് അതൊക്കെ എന്നുള്ളതാണ്. പക്ഷേ Indian Real പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില കുറയും, കുറയാനാണ് സാധ്യത. ഇന്ന് കുറഞ്ഞു. ഇനി നാളേക്കുള്ള കാര്യം പറയുകയാണെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം ഗോൾഡ് പോസിറ്റീവ് ഡിറക്ഷനിലാണുള്ളത്. ഒരു എൺപത് രൂപ കഷ്ടിച്ച് കൂടിയേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ കൂടണമെന്നുമില്ല, സ്വർണ്ണവില മാറ്റം മാറ്റം ഉണ്ടാക്കാത്ത അവസ്ഥയായി മാറാം. കാരണം ഇന്ന് മുന്നൂറ്റി ഇരുപതിൻ്റെ അടുത്ത് കുറക്കാൻ കാര്യം ഉണ്ടായിട്ട് ആ മുന്നൂറ്റി ഇരുപതിൻ്റെ മുന്നൂറ്റി ഇരുപത് രൂപ ഒന്ന് കുറച്ചിട്ടില്ലാത്തത് കൊണ്ട് ഓക്കെ ഇപ്പം അങ്ങനെ അനുമാനിക്കാൻ പറ്റുള്ളൂ. എന്തായാലും പോസിറ്റീവ് ടെറിട്ടറിയിലാണ് ഗോൾഡ് ഉള്ളത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ഗാസയിൽ നല്ല ഭയങ്കരമായ രീതിയിലുള്ള അറ്റാക്കിങ് നടത്തിയിട്ട് നടത്തപ്പെട്ടിട്ടുണ്ട്. അതേപോലെ ഒരു ഇസ്രായേൽ പട്ടാളക്കാരൻ ഇപ്പോൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് ജനീനിൽ. അത് പിന്നെ ആംബിഷൻ നടന്നിട്ടുണ്ട്, കൊല്ലപ്പെട്ടിട്ടുണ്ട്. പിന്നെ മറ്റുള്ള കാര്യങ്ങൾക്ക് എന്തെങ്കിലും ആ വീഡിയോയിൽ പറയാം. ഗോൾഡിൻ്റെ പ്രൈസ് പറയുകയാണെങ്കിൽ ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില ഇപ്പോൾ പറയുകയാണെങ്കിൽ എല്ലാവർക്കും അറിയാമല്ലോ, ഇന്ന് ഇന്നലെ ആറായിരത്തി അറുന്നൂറുണ്ട് ഇനി ഗ്രാമിന്, ഇന്ന് ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ചേ ഉള്ളൂ. ഇരുപത്തഞ്ച് രൂപ കുറഞ്ഞു ഗ്രാമിന്. പവനാണെങ്കിൽ ഇരുന്നൂറ് രൂപ കുറഞ്ഞ് അൻപത്തി രണ്ട് എണ്ണൂറുണ്ട് ഇനി ഇന്നലെ, ഇപ്പോൾ അൻപത്തി രണ്ടായിരത്തി അറുന്നൂറ് രൂപ ഒരു പവൻ തൊള്ളായിരത്തി പതിനാറ് സ്വർണ്ണത്തിനുള്ളൂ. അടുത്ത അപ്ഡേറ്റ് ഇന്ത്യയിൽ അറിയിക്കും. അതറി അറിയുന്നതിന് വേണ്ടി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്വർണം വാങ്ങാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യുക, വിൽക്കാനുള്ള ആളുകളും ഈ പ്രോബ്ലം സോൾവ് ആവാത്തത് കൊണ്ട് വെയിറ്റ് ചെയ്യുക. ലോങ് ടൈമിലേക്ക് ഗോൾഡ് അറുപതിനായിരം എഴുപതിനായിരം എൺപതിനായിരം ഒക്കെ എന്താവും കടന്ന് കുതിക്കും, വലിയ നമ്പറിലേക്ക് പോകും. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിക്കാത്തത് കൊണ്ട് മീഡിയം ടൈമിലും ഹിസ്ബുള്ള ഇസ്രായേൽ പേടിയുള്ളത് കൊണ്ട് ഗോൾഡ് ഒറ്റയടിക്കും ഫുള്ള് തകർന്നില്ലാതാവില്ല. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും എന്ത് ചെയ്യും, ഗോൾഡ് ഈ പ്രോബ്ലം കാരണം തന്നെ ഗോൾഡ് വീണ്ടും എന്ത് ചെയ്യും, ഉയരും. ഇപ്പം തന്നെ ഉയരും. വെള്ളിയാഴ്ച വളരെ പ്രധാനപ്പെട്ട ഇൻഫ്ലേഷൻ ഡാറ്റ വരാനുണ്ട്. കൺസ്യൂമർ പേഴ്സണൽ കൺസ്യൂമർ എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത് അത് വരാനുണ്ട്. അപ്പോൾ അതൊക്കെ ഗോൾഡ് ഉയർത്താൻ സാധ്യതയുള്ള സാധനങ്ങളാണ്. അപ്പോൾ അത് അങ്ങനെ ഉയരും. പിന്നെ ഹയർ ലെവലിലായത് കൊണ്ടാണ് എന്തായാലും ഇപ്പോൾ വാങ്ങണ്ട എന്നുള്ളൊരു അനലിസ്റ്റ് എന്ന നിലക്ക് പറയുന്നേ ഉള്ളൂ. എപ്പോഴാണ് എന്തൊക്കെ പ്രശ്നം അറിയാൻ അറിയില്ല. അതുകൊണ്ട് വെറുതെ ആരും ഗോൾഡ് വിറ്റ് ഒഴിവാക്കണ്ട. ഓക്കെ.